അമേരിക്കൻ പ്രത്യേക സേന ഞായറാഴ്ച രാത്രി വെനസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിൽ നിന്ന് പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്തു. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ ഇത്തരത്തിൽ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയും കൈവിലങ്ങണിയിച്ച് അമേരിക്കൻ സേന കൊണ്ടുപോവുകയും ചെയ്ത സംഭവം ലോകനേതാക്കളെ കടുത്ത ഞെട്ടലിലാഴ്ത്തി. റഷ്യ, ചൈന തുടങ്ങിയ വൻ ശക്തികളും പല രാജ്യങ്ങളിലെ നേതാക്കളും ഈ സംഭവത്തെ ശക്തമായി അപലപിച്ചു. ഈ സാഹചര്യത്തിൽ വെനസ്വേലയിൽ നിലവിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങളും അസാധാരണ സാഹചര്യവും പരിഗണിച്ച് India ഔദ്യോഗിക സന്ദേശം പുറപ്പെടുവിച്ചു. വെനസ്വേലയിലെ ഈ സംഭവവികാസങ്ങൾ അതീവ ഉത്കണ്ഠാകുലമാണെന്നും അവിടുത്തെ സാഹചര്യങ്ങൾ India സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അറിയിച്ചു. വെനസ്വേലൻ ജനതയുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും India തങ്ങളുടെ പിന്തുണ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. വെനസ്വേലയിലുള്ള ഇന്ത്യക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അനാവശ്യമായി ആ രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു. തലസ്ഥാനമായ കരക്കാസിലെ ഇന്ത്യൻ എംബസി അവിടെയുള്ള ഇന്ത്യൻ സമൂഹവുമായി സമ്പർക്കത്തിലാണെന്നും അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും India ഉറപ്പു നൽകി. മേഖലയിലെ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കി ബന്ധപ്പെട്ട എല്ലാവരും ചർച്ചകളിലൂടെ സമാധാനപരമായ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. മാസങ്ങളോളം നീണ്ട ഭീഷണികൾക്കും സമ്മർദ്ദ തന്ത്രങ്ങൾക്കും ശേഷം ശനിയാഴ്ച അമേരിക്ക വെനസ്വേലയിൽ ബോംബാക്രമണം നടത്തുകയും ഇടത് നേതാവ് മഡുറോയുടെ ഭരണത്തിന് അന്ത്യം കുറിക്കുകയും ചെയ്തു. വിചാരണയ്ക്കായി അദ്ദേഹത്തെ ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോയി. മഡുറോയുടെ 12 വർഷത്തെ ഭരണത്തിന് അമേരിക്കയുടെ ഈ നടപടി വിരാമമിട്ടു. അദ്ദേഹത്തിന്റെ പേരിൽ $50 മില്യൺ പാരിതോഷികം അമേരിക്ക നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കരീബിയനിലുള്ള ഒരു അമേരിക്കൻ നാവികസേനാ കപ്പലിൽ വെനസ്വേലൻ നേതാവ് കൈവിലങ്ങണിഞ്ഞും കണ്ണുകെട്ടിയ നിലയിലുമിരിക്കുന്ന ചിത്രം ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. നേരത്തെ തന്നെ വെനസ്വേലൻ നേതാവിനും ഭാര്യ സിലിയ ഫ്ലോറസിനുമെതിരെ മയക്കുമരുന്ന്, ആയുധക്കടത്ത് കുറ്റങ്ങൾ അമേരിക്ക ചുമത്തിയിരുന്നു. ആ കേസുകൾ നേരിടാൻ ഇരുവരെയും വിമാനത്തിൽ ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോയി. മഡുറോയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത ഈ നടപടി തന്റെ എസ്റ്റേറ്റിലിരുന്ന് ഒരു ടെലിവിഷൻ പരിപാടി കാണുന്നത് പോലെയാണ് താൻ കണ്ടതെന്ന് ട്രംപ് പറഞ്ഞു. ഇതോടെ വെനസ്വേലയിൽ അടുത്തത് എന്ത് സംഭവിക്കുമെന്ന പരിഭ്രാന്തി നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ India ആ രാജ്യത്തെ ജനങ്ങളോടുള്ള തങ്ങളുടെ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും അവരുടെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തത് ശ്രദ്ധേയമാണ്.